വെള്ളോട്ടു വിളക്കിൽ
സദ്യക്ക് അവിയലൊരു പ്രധാന ഐറ്റമാണല്ലോ. ഈ ഓണത്തിന് നമുക്കൊരു വെണ്ടയ്ക്ക അവിയലായാലോ? അപ്പം ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
യുടെ ചോറിൽ
അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
നന്നായി വെന്ത
ഇതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്കയും നമ്മുടെ പച്ചമുളക് അരിഞ്ഞു വെച്ചതും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം.
തൊടുകറി ചെറുകറി തൊട്ടിലയുടെ മുന്നിലിരിക്കും കവിളിണ കണ്ടു കൊതിക്കുന്നുണ്ടൊരു
പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. നമ്മൾ അടുത്ത പാൻ ചൂടാക്കാം.
കല്യാണ ചെക്കൻ പെണ്ണിൻ
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാം.
മലനാടൻ ഇഞ്ചി ചെറു ചെറുതായരിഞ്ഞ്
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
മുളകെല്ലാം സമം ചേർത്തു വച്ച് വിളവൊത്ത
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർക്കാം. ഇപ്പോൾ കാഷ്യൂനട്ട് നമ്മൾ കുറച്ച് തേങ്ങയുടെ കൂടെ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കും കുറച്ച് ആഡ് ചെയ്യാം.
മലയാളി.
ശർക്കര ഉപ്പേരി ഇലയിൽ വെച്ചു തിരിഞ്ഞില്ല, അതെടുത്തു കഴിച്ചു കള്ളൻ കിട്ടിയില്ലെന്നായി.
ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളകും കൂടെ നമുക്ക് ചേർക്കാം. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചതാണിത്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഇനി ഈ വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കിട്ടണം. വെണ്ടയ്ക്ക ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മുരിങ്ങയ്ക്ക ചേർക്കാം. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ഇതിൽ ജീരകം, ചെറിയ ജീരകവും നമ്മുടെ ചെറിയ ഉള്ളിയും പിന്നെ ഒരു 2-3 കാഷ്യൂനട്ടും കൂടെ ചേർത്താണ് അരച്ചേക്കുന്നത്. അപ്പം അതിലേക്ക് ചേർക്കാം.
പച്ച വെളിച്ചെണ്ണിറ്റിച്ചവിയൽ എത്ര കഴിച്ചാൽ മതി വരില്ല, എത്ര കഴിച്ചാൽ മതി വരില്ല.
ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ തൈര് ഒഴിക്കാം.
വാഴക്കൈ കിളിയേ പൂവൻ കുലയുടെ മൂപ്പ് തികഞ്ഞു ഓണം വന്നെത്താറായി.
ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം.
വാഴ കയ്യിലിരുന്ന് പൊന്നു
ഇനി ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.
പൂവൻ കുലയുടെ മൂപ്പു തികഞ്ഞു.
ഇനി ഓഫ് ചെയ്തതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. അതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്നും കൂടെ ഇളക്കാം.
വെള്ളോട്ടു വിളക്കിൽ തിരിയേഴും തെളിച്ച് നാക്കിലയൊന്നു വിരിച്ച്.
അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഇത് പരീക്ഷിക്കാം.
ഒരു തുള്ളിയൊഴിച്ച് നന്നായി വെന്ത പരിപ്പും കൂട്ടി onamsadya വിളമ്പ്, onamsadya വിളമ്പ്.